നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ കിലിയൻ എംബപ്പയെ Real Madrid നേരത്തെ സ്വന്തമാക്കിയിരുന്നു. പി എസ് ജിയിൽ നിന്നും ഫ്രീ ഏജന്റായിക്കൊണ്ടാണ് Real Madrid അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി ഫുട്ബോൾ ലോകത്തെ മറ്റു ക്ലബ്ബുകളെയെല്ലാം ഭയപ്പെടുത്തുന്ന ഒരു ക്ലബ്ബായി മാറാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ബെല്ലിംഗ്ഹാം, Vinicius jr എന്നീ സൂപ്പർ താരങ്ങൾക്ക് പുറമെയാണ് ഇപ്പോൾ എംബപ്പയും എൻട്രിക്കുമൊക്കെ റയലിൽ ജോയിൻ ചെയ്യുന്നത്. മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ പൊസിഷനുകളിലും റയൽ മാഡ്രിഡിന് യുവ സൂപ്പർ താരങ്ങളെ ഇപ്പോൾ ലഭ്യമാണ്. റയൽ ഇങ്ങനെ ഒരു മികച്ച ടീമിനെ ഉണ്ടാക്കിയെടുത്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Bayern Munich ചീഫായ മാക്സ് എബേൾ. Real Madrid ഫുട്ബോളിനെ നശിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവർ അത്യാഗ്രഹികളാണ് എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഫുട്ബോളിന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയാണ് അവർ അടിച്ചത് എന്നും എംബപ്പയുടെ ഒരു ട്രാൻസ്ഫർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബയൺ ചീഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പണം കൊണ്ട് ഫുട്ബോളിനെ നശിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഫുട്ബോളിന്റെ ശവപ്പെട്ടിയിലെ ആണി അവർ അടിച്ചു കഴിഞ്ഞു. പണം ഉപയോഗിച്ച് അവർ സകലതും സ്വന്തമാക്കിയാൽ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും അവശേഷിക്കുന്നില്ല. മില്യൺ കണക്കിന് വരുന്ന പണത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. പണം കൊണ്ട് മറ്റു പലർക്കും ഗുണമുണ്ടാകാം, ക്ലബ്ബുകൾക്ക് ഇതൊരിക്കലും ഗുണം ചെയ്യുന്ന കാര്യമല്ല. എല്ലാം ഫുട്ബോളിന് തിരിച്ചടിയാകുന്ന കാര്യങ്ങളാണ്. ഇതാണ് ബയേണിന്റെ ചീഫ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സമീപകാലത്തെ ട്രാൻസ്ഫർ മാർക്കറ്റുകൾ എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച ക്ലബ്ബുകളിൽ നമുക്ക് റയൽ മാഡ്രിഡിനെ മുൻപന്തിയിൽ കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറിച്ച് മാഞ്ചസ്റ്റർ സിറ്റിയും ചെൽസിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും പി എസ് ജിയും ഒക്കെയാണ് ആദ്യ സ്ഥാനങ്ങളിൽ വരുന്നത്. ഫുട്ബോൾ ലോകത്തെ പ്രതിഭകളെ ആദ്യം കണ്ടെത്തി അവർക്ക് മുന്നിൽ മികച്ച ഒരു പ്രൊജക്റ്റ് അവതരിപ്പിച്ച് അവരെ കൺവിൻസ് ചെയ്തുകൊണ്ട് ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് Real Madrid സ്കൗട്ടിംഗ് ടീമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.